ഈശോയിൽ ഏറ്റവും സ്നേഹമുള്ള അമ്മ മാതാവിൻ്റെ പ്രിയപ്പെട്ട ദൈവമക്കളെ, വിമലഹൃദയ പ്രതിഷ്ഠാ ശുശ്രൂഷയുടെ മുപ്പതാമത്തെ ദിവസത്തിലേക്ക് നമ്മൾ പ്രവേശിച്ചിരിക്കുകയാണ്.
പ്രിയപ്പെട്ടവരെ, ഇന്ന് നമ്മൾ കാണുന്നത് പരിശുദ്ധ അമ്മ മാതാവ് നൽകുന്ന മൂന്ന് സന്ദേശങ്ങളുണ്ട്. ലോകത്തിൽ അമ്മ വെളിപ്പെടുത്തിയിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട മൂന്ന് സന്ദേശങ്ങൾ. അത് ഇന്ന് നമ്മൾ മനസ്സിലാക്കണം. അത് എവിടെയാണ് പരിശുദ്ധി അമ്മ പറഞ്ഞത്, അത് ആരോടാണ് പറഞ്ഞത്, ആ സന്ദേശം എന്തൊക്കെയാണ്, ഈ മൂന്ന് കാര്യങ്ങൾ നമ്മൾ ഇന്ന് മനസ്സിലാക്കണം. പ്രിയപ്പെട്ട ദൈവമക്കളെ, ഇത് മനസ്സിലാക്കുന്നതിന് മുമ്പ് നമ്മൾ തിരിച്ചറിയേണ്ട ഒരു കാര്യമുണ്ട്. അച്ഛൻ ഇന്നലെ പറഞ്ഞല്ലോ, പരിശുദ്ധി അമ്മയുടെ പ്രത്യക്ഷീകരണങ്ങളിൽ ഒത്തിരി സമാനതകളുണ്ട്. പല പ്രത്യക്ഷീകരണവുമായിട്ട് പ-, പല രീതിയിലുള്ള സമാനതകൾ നമുക്ക് കാണാനായിട്ട് പറ്റും. ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിലാണ് പരിശുദ്ധി അമ്മ മാതാവ് ഫാത്തിമായിൽ പ്രത്യക്ഷപ്പെടുക. ഈ ഫാത്തിമായിൽ പ്രത്യക്ഷപ്പെട്ടതിന് ശേഷം കൃത്യം ഇരുപത്തെട്ട് വർഷം കഴിഞ്ഞപ്പോൾ പരിശുദ്ധി അമ്മ മാതാവ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ചില് ആംസ്റ്റർഡാമിൽ പ്രത്യക്ഷപ്പെട്ടു. ഈ ആംസ്റ്റർഡാമിൽ പ്രത്യക്ഷപ്പെട്ടിട്ട് കൃത്യം ഇരുപത്തെട്ട് വർഷം കഴിഞ്ഞപ്പോൾ, എന്ന് വെച്ചാൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നില് പരിശുദ്ധി അമ്മ മാതാവ് അക്കിത്തായിൽ പ്രത്യക്ഷപ്പെട്ടു. ഫാത്തിമയിൽ പ്രത്യക്ഷപ്പെട്ടപ്പോൾ നമ്മൾ കാണുന്ന ഒരു കാര്യമുണ്ട്. മൂന്ന് രഹസ്യങ്ങളാണ് പരിശുദ്ധി അമ്മ അവിടെ പങ്കുവെച്ച്. എന്നാൽ അക്കിത്തായിൽ പരിശുദ്ധി അമ്മ പ്രത്യക്ഷപ്പെടുമ്പോൾ അമ്മ ചെയ്യുന്നത് മൂന്ന് പ്രധാനപ്പെട്ട സന്ദേശങ്ങളാണ് അവിടെ വെളിപ്പെടുത്തുന്നത്. പ്രിയപ്പെട്ടവരെ, നമ്മൾ കാണുകയുണ്ടായി, ആംസ്റ്റർഡാമിലാണെങ്കിൽ പരിശുദ്ധി അമ്മ ഒരു, ഒരു, ഒരു പ്രാർത്ഥന നൽകിയിട്ട് ഇത് ലോകം മുഴുവനും പ്രചരിക്കണം, ലോകത്തിലുള്ള മുഴുവനും മക്കൾ ഇത് ചൊല്ലണം, അതിലൂടെ ദൈവമക്കൾ മുഴുവനും ദൈവാനുഗ്രഹത്തിലേക്ക് മാത്രമല്ല പരിശുദ്ധി അമ്മയുടെ വിമല ഹൃദയത്തിലേക്ക് പ്രതിഷ്ഠിതരാകുകയും അങ്ങനെ അവസാനം ആ വിമല ഹൃദയം വിജയം വരിക്കുമെന്നുള്ള ഒരു സന്ദേശമാണ് നമ്മൾ കണ്ടേ. പ്രിയപ്പെട്ട ദൈവമക്കളെ, ആംസ്റ്റർഡാമിലും അക്കിത്തായിലും പരിശുദ്ധി അമ്മ മാതാവ് ഒരു, ഒരു വ്യക്തിയിലൂടെയാ എല്ലാ സന്ദേശങ്ങളും വെളിപ്പെടുത്തുക. ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, എല്ലായിടത്തും പരിശുദ്ധി അമ്മ പ്രത്യക്ഷപ്പെട്ടിട്ട് സന്ദേശങ്ങൾ നൽകിയ. എന്നാൽ അക്കിത്തായി ഇതിൽ നിന്നും വ്യത്യസ്തമാ. അക്കിത്തായിലെ പരിശുദ്ധി അമ്മയുടെ പ്രത്യക്ഷീകരണം എന്ന് പറയുന്നത് അമ്മ നേരിട്ട് ഇറങ്ങി വരികയല്ല, മറിച്ച് ഒരു പ്രതിമയിലൂടെ പരിശുദ്ധി അമ്മ മാതാവ് സംസാരിക്കുക.
ആ പ്രതിമ ഉണ്ടാക്കിയ വ്യക്തിയാണെങ്കിൽ ഒരു ജപ്പാൻകാരനായിട്ടുള്ള ഒരു ക്രൈസ്തവനല്ലാത്ത ഒരു ശില്പിയാണ് ആ കാണുന്ന പ്രതിമ ഉണ്ടാക്കിയത്. ആ പ്രതിമയുടെ രൂപം മറ്റൊന്നുമല്ല, സർവ്വ ജനപദങ്ങളുടെയും നാഥയായിട്ടുള്ള പരിശുദ്ധ അമ്മ മാതാവിൻ്റെ ഒരു രൂപമാണ്, ഒരു പ്രതിമയാണ് ഈ കാണുന്ന ശില്പി ഉണ്ടാക്കി അവിടെ വെച്ചത്. പ്രിയപ്പെട്ടവരെ, ഇവിടെ പരിശുദ്ധി അമ്മ മാതാവ് സന്ദേശം തരുന്നതിന്, വെളിപ്പെടുന്നതിന് കൃത്യം നാലു മാസം മുമ്പ് താൻ ആർക്കാണോ വെളിപ്പെടാനിരുന്നത് ആ വ്യക്തിയുടെ കേൾവി ശക്തി നഷ്ടപ്പെട്ടു പോകുകയാണ്. ഡോക്ടർമാർ മാറി മാറി ഇതിനെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ പഠിച്ചു നോക്കി, ഇത് തിരിച്ചു കൊണ്ടുവരാനായിട്ട് നോക്കിയിട്ടും ഡോക്ടർമാര് പരാജയപ്പെട്ടിട്ട് അവർ എഴുതി വെച്ചു, ഈ വ്യക്തിക്ക് ഇനി ഒരിക്കലും കേൾവി ശക്തി തിരിച്ചു കിട്ടില്ല. പ്രിയപ്പെട്ടവരെ, ആ ഒരു വ്യക്തിക്കാണ് പരിശുദ്ധി അമ്മ പ്രത്യക്ഷപ്പെടുക അല്ലെങ്കിൽ സന്ദേശങ്ങൾ കൈമാറാനായിട്ട് നോക്കുക. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഗാരന്തബാളിലാകട്ടെ അല്ലെങ്കിൽ ഈ അക്കിത്തായിലും നടക്കുന്നൊരു കാര്യം, വിശ്വാസ തകർച്ചയെക്കുറിച്ചുള്ള വെളിപ്പെടുത്തലും പൗരോഹിത്യത്തെക്കുറിച്ചും സന്യാസത്തെക്കുറിച്ചുള്ള വെളിപ്പെടുത്തലും ഒപ്പം പ്രിയപ്പെട്ടവരെ അവസാനത്തെ മുന്നറിയിപ്പുകളെക്കുറിച്ചുള്ള സന്ദേശങ്ങളുമാ വെളിപ്പെടുത്തിയിരിക്കുക. ഇനി നമ്മൾ മനസ്സിലാക്കാം എന്താണ് ഇവിടെ വെളിപ്പെടുത്തി തന്നിരിക്കുന്ന സന്ദേശങ്ങൾ. ഇത് തിരിച്ചറിയുന്നതിന് മുമ്പ് പ്രിയപ്പെട്ടവരെ, ഇതാർക്കാണ് വെളിപ്പെടുത്തിയതെന്ന് നമുക്ക് മനസ്സിലാക്കണം. ആഗ്നസ് എന്ന് പറയുന്ന ഒരു പെൺകുട്ടി, അവള് ബുദ്ധമതക്കാരിയായിരുന്നു. എന്നാൽ ചെറുപ്പത്തിൽ തന്നെ അവൾ ക്രൈസ്തവ മതം സ്വീകരിച്ചു. അവൾക്ക് പത്തൊമ്പതാമത്തെ വയസ്സിൽ ഒരു ഓപ്പറേഷൻ വേണ്ടി വന്നു. ഈ ഓപ്പറേഷനിലൂടെ അവൾ കിടപ്പായി പോയി. ഈ കിടക്കുന്ന സമയത്ത് ഒത്തിരിയേറെ അവൾ പ്രാർത്ഥിക്കുമായിരുന്നു, തൻ്റെ സഹനങ്ങൾ മുഴുവനും കാഴ്ചവെക്കുമായിരുന്നു. എന്നാൽ പതിനാറ് വർഷം കഴിഞ്ഞപ്പോൾ തൻ്റെ പ്രാർത്ഥനയുടെ ഫലമായിട്ട് ഈ വ്യക്തി എഴുന്നേൽക്കുക എന്ന് വെച്ചാൽ നടക്കാൻ ആ വ്യക്തി സൗഖ്യം പ്രാപിച്ച് എഴുന്നേറ്റ് നടക്കാനായിട്ട് സാധിക്കുക. പക്ഷെ മറ്റൊരു സംഭവം ഉണ്ടായി. എഴുന്നേറ്റ് നടക്കാൻ തുടങ്ങിയ ആ നിമിഷം തൊട്ട് ആ വ്യക്തിയുടെ കർണപടം എന്ന് വെച്ചാൽ ചെവി കേൾക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് വീണുപോയി. ഡോക്ടർമാർ മാറി മാറി പരീക്ഷിച്ചു നോക്കിയിട്ടും അതിൻ്റെ അകത്ത് മാറ്റം വരുന്നില്ല. പ്രാർത്ഥിച്ചു നോക്കിയിട്ടും മാറ്റം വരുന്നില്ല. അവസാനം കേൾവി ശക്തിയില്ലാത്ത ഒരു പെൺകുട്ടിയായിട്ട് അവൾ മുന്നോട്ട് ജീവിക്കാൻ തുടങ്ങി. നാൽപ്പത്തിരണ്ട് വയസ്സ് പ്രായമായപ്പോഴേക്കും പ്രിയപ്പെട്ട ദൈവമക്കളെ, അവൾക്ക് മഠത്തിച്ചേരാനായിട്ടുള്ള വലിയൊരു ദാഹം, ഒരാഗ്രഹം. ദിവ്യകാരുണ്യ സന്യാസ സഭയില്, സന്യാസിനി സഭയില് അവൾ പങ്കുചേർന്നു. അവിടെ വ്രതം സ്വീകരിച്ചു. അതിനുശേഷം പ്രിയപ്പെട്ടവരെ, അവിടെ ജീവിക്കാനായിട്ട് തുടങ്ങിയപ്പോൾ അവൾക്ക് ഏതൊക്കെ സമയം കിട്ടിക്കോ ആ സമയത്ത് മുഴുവനും അവൾ ചാപ്പലിൽ പോയിരുന്ന് പ്രാർത്ഥിക്കാൻ തുടങ്ങി.
സക്രാരിയിലേക്ക് നോക്കിയിരുന്ന് പ്രാർത്ഥിക്കുമ്പോൾ അവൾ കാണുന്ന ഒരു ദർശനപ്രകാരമാണ്, സക്രാരിയിൽ നിന്നും വലിയൊരു പ്രകാശം ഇവളുടെ ഇവളുടെ മുഖത്തേക്ക് വരുന്നു. ആ പ്രകാശം ഇടയ്ക്ക് തിളങ്ങാനായിട്ട് തുടങ്ങുന്നു. അവിടെ മുഴുവനും ഒരു മേഘപടലം പോലെ അവിടെ മുഴുവനും വ്യാപിക്കാനായിട്ട് തുടങ്ങുന്നു. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഇത് ഒരു ദിവസമല്ല, രണ്ട് ദിവസമല്ല, ഇത് ആഴ്ചകൾ നീണ്ടു, മാസങ്ങൾ നീണ്ടാൻ തുടങ്ങിയപ്പോൾ ആ സമയത്ത് അവിടെ ധ്യാനിപ്പിക്കാനായിട്ട് ഒരു വൈദികൻ വന്നു. ഈ ആത്മീയ പിതാവിൻ്റെ അടുത്ത് ഈ കാണുന്ന സന്ദേശം കൈമാറി. ആ സമയത്ത് തന്നെ അവിടുത്തെ രൂപത അധ്യക്ഷൻ വന്നു. ആ കോൺവെന്റിൽ വന്ന രൂപത അധ്യക്ഷനോടും ഈ കാണുന്ന ആഗ്നസ് എന്ന് പറയുന്ന സമർപ്പിത ഈ കാണുന്ന തനിക്ക് കിട്ടിയ ഈ അവസ്ഥയെക്കുറിച്ച് സംസാരിക്കുകയുണ്ടായി. പ്രിയപ്പെട്ടവരെ, നമ്മളിവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഈ പെൺകുട്ടിക്ക് കേൾവി ശക്തി മാത്രമാണില്ലാത്തത്, കാഴ്ച അത് കാണാനായിട്ട് പറ്റും, പറയുന്ന സന്ദേശങ്ങൾ ഗ്രഹിക്കാനായിട്ട് പറ്റും. എന്ന് വെച്ചാൽ അവൾ മനുഷ്യരാരെങ്കിലും സംസാരിച്ചാൽ അവരുടെ ചുണ്ടിൻ്റെ അനക്കം എങ്ങനെയാണോ അതനുസരിച്ച് കൃത്യമായിട്ട് അവൾക്കത് മനസ്സിലാക്കാനായിട്ട് പറ്റും. പ്രിയപ്പെട്ടവരെ, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നില് ജൂൺ മാസം ഇരുപത്തി എട്ടാം തീയതി അവൾ കിടന്നുറങ്ങി പ്രഭാത ആകാറായപ്പോഴേക്കും അവളുടെ കൈക്ക് ശക്തമായിട്ടുള്ള ഒരു വേദന അനുഭവപ്പെടുകയാണ്. അവൾ കയ്യിലേക്ക് നോക്കുമ്പോൾ കാണുന്ന, തൻ്റെ ഇടത് കയ്യിൽ കാണുന്ന ഒരു കാഴ്ച പ്രകാരമാണ്, ഇടത് കയ്യിൽ ഒരു കുരിശാകൃതിയിൽ ഒരു വലിയ മുറിവ്. ആ മുറിവ് കുറച്ച് കഴിഞ്ഞപ്പോൾ, എന്ന് വെച്ചാൽ ജൂലൈ മാസം, ജൂൺ മാസം ഇരുപത്തെട്ടിന് ഉണ്ടാകുന്നു. ജൂലൈ മാസം അഞ്ചാം തീയതി ആകുമ്പോൾ ആ കാണുന്ന മുറിവിൽ ഒരു വലിയ ദ്വാരമുണ്ടാകുന്നു. അവിടെ നിന്നും രക്തവും ജലവും ഒഴുകാൻ തുടങ്ങി. സഹിക്കാൻ പറ്റാത്ത വേദന, അതികഠിനമായിട്ടുള്ള വേദന അവളെ അലട്ടിക്കൊണ്ടിരിക്കുക. ഈ സമയത്ത് അവളുടെ കാവൽ മാലാഖ കടന്നു വരിക, അവളെ ഒത്തിരി ആശ്വസിപ്പിക്കുക. എന്നിട്ട് അവളോട് പറയുന്ന ഒരു കൊച്ചു കാര്യപ്രകാരമാണ്, പരിശുദ്ധ കന്യകയുടെ മുറിവുകൾ കൂടുതൽ ആഴത്തിലുള്ളതും അതികഠിനമായ വേദന ഉളവാക്കുന്നതുമാണ്. ഇതിൻ്റെ ഒരു കുഞ്ഞി അംശം പോലും കുഞ്ഞെ നിന്റെ ശരീരത്തിൽ, കയ്യിൽ ഉണ്ടായിട്ടില്ല. അതിനുശേഷം കുറേ ആശ്വാസ വാക്ക് കൊടുത്ത് അവളെ ആശ്വസിപ്പിച്ച് ആ കാവൽ മാലാഖ അവളെ ദേവാലയത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. ദേവാലയത്തിൽ കൊണ്ടു നിർത്തിയിട്ട് അമ്മ മാതാവിൻ്റെ രൂപത്തിലേക്ക് നോക്കാനായിട്ട് ആവശ്യപ്പെട്ട് ഈ മാലാഖ അപ്രത്യക്ഷമായി. പ്രിയപ്പെട്ട ദൈവമക്കളെ, നമ്മളിവിടെ കാണുന്ന ഒരു കാഴ്ച പ്രകാരമാണ്, ഈ പെൺകുട്ടി അമ്മ മാതാവിനെ നോക്കുമ്പോൾ ആ രൂപത്തിന് വലിയൊരു പ്രത്യേകതകൾ കാണാൻ തുടങ്ങുകയാണ്. പ്രിയപ്പെട്ടവരെ, ആ രൂപത്തിന്റെ പ്രത്യേകത നമുക്കറിയാം. ഒറ്റ മരത്തേൽ ഉണ്ടാക്കിയതാണ്. ഭൂഗോളം, ഭൂഗോളത്തിന്റെ മുകളിലായിട്ട് പരിശുദ്ധി അമ്മ നിൽക്കുന്നു, രണ്ട് കരവും നീട്ടിപ്പിടിച്ച് നിൽക്കുന്നു, അതിൻ്റെ പുറകിലായിട്ട് ഒരു കുരിശു രൂപം. ഇതാണ് ആ ചിത്രത്തിന്റെ പ്രത്യേകത. ഇതാണ് സർവ്വ ജനപദങ്ങളുടെ നാഥയായ പരിശുദ്ധി അമ്മ മാതാവിന്റെ രൂപം. പ്രിയപ്പെട്ടവരെ, അവള് സൂക്ഷിച്ചു നോക്കിയപ്പോൾ ആ അമ്മ മാതാവ് അവളോട് സംസാരിക്കാൻ തുടങ്ങി. ആ രൂപം സംസാരിക്കാൻ തുടങ്ങിയേക്കുക.
ആ രൂപം ജീവനുള്ള രൂപമായിട്ട് തീരുക ആ പ്രതിമ. അവിടെയാണ് ആദ്യത്തെ സന്ദേശം അവൾക്ക് കൈമാറുന്നത്. അവളോട് ആദ്യം പറയുവാണ്, കുഞ്ഞേ, നിന്റെ ചെവി തുറക്കപ്പെടും, നിനക്ക് കേൾവി ശക്തി തിരിച്ചു കിട്ടും. എന്നിട്ട് അമ്മ പറയുന്ന കാര്യം ഇതാണ്, നീ ക്ഷമയോടെ കാത്തിരിക്കണം. ഇത് അവസാന പരീക്ഷണ കാലഘട്ടമാണ്. അതുകൊണ്ട് നിന്റെ ശരീരത്തിനുണ്ടാകുന്ന ഈ മുറിവിലുണ്ടാകുന്ന ഓരോ വേദനയും നീ അത് കളയാതെ ആത്മാക്കളുടെ രക്ഷയ്ക്കായിട്ട് കാഴ്ചവെച്ചുകൊണ്ട് ഈ ആത്മാക്കളെ മുഴുവനും ഈ വേദന സമർപ്പണത്തിലൂടെ കാഴ്ചവെച്ചുകൊണ്ട് ആത്മാക്കളെ മുഴുവനും നേടിയെടുക്കാനായിട്ട് കുഞ്ഞെ നീ പരിശ്രമിക്കണം. ഇതാണ് അമ്മ നൽകിയ ആദ്യത്തെ സന്ദേശം. കേട്ടോ പ്രിയപ്പെട്ടവരെ, എങ്ങനെയാ ആത്മാക്കളെ നേടിയെടുക്കേണ്ടത്? തൻ്റെ സഹനങ്ങൾ, തൻ്റെ കൈക്കുള്ളിൽ ഉണ്ടാകുന്ന വേദന അത് മുഴുവനും ഒന്നുപോലും കളയാതെ, ഒരംശം പോലും നഷ്ടപ്പെടുത്താതെ ഇത് മുഴുവനും ആത്മാക്കളെ രക്ഷയ്ക്കായിട്ട് നീ കാഴ്ചവെച്ച് ആത്മാക്കളെ രക്ഷിക്കണം. എന്നിട്ട് പരിശുദ്ധി അമ്മ അവളോട് പറയുന്ന ഒരു കാര്യമുണ്ട്, കുഞ്ഞേ, ദിവ്യകാരുണ്യ സന്യാസിനി സഭയിൽ ഉള്ള ദിവ്യകാരുണ്യനാഥനോടുള്ള പ്രാർത്ഥന തീഷ്ണതയോടെ പ്രാർത്ഥിക്കണം, അർത്ഥം മനസ്സിലാക്കി പ്രാർത്ഥിക്കണം. എന്നിട്ട് അമ്മ പറഞ്ഞു, നമുക്ക് ഒരുമിച്ച് ആ പ്രാർത്ഥന ചെല്ലാം. അമ്മയും അവളും കൂടി ആ പ്രാർത്ഥന ചൊല്ലാനായിട്ട് തുടങ്ങി. ആ പ്രാർത്ഥനയുടെ ആരംഭം ഇപ്രകാരമാണ്: വിശുദ്ധ ഗോസ്തിയിൽ സന്നിഹിതനായിരിക്കുന്ന എന്ന് പറഞ്ഞ് തുടങ്ങുന്നേ. പരിശുദ്ധി അമ്മ പറഞ്ഞു, കുഞ്ഞെ, അവിടെ ഒരു വ്യത്യാസം വരുത്തണം. വ്യത്യാസം ഇപ്രകാരമാണ്: വിശുദ്ധ ഹോസ്തിയിൽ യഥാർത്ഥമായിട്ട് സന്നിഹിതനായിരിക്കുന്ന ഈശോ. ഇങ്ങനെ പറഞ്ഞ് പ്രാർത്ഥിക്കാനായിട്ട് ആവശ്യപ്പെട്ടു. ആ പ്രാർത്ഥന എന്നിട്ട് അവളോട് പറഞ്ഞു, ഈ പ്രാർത്ഥന ദിവസം മുഴുവൻ ഏതൊക്കെ സമയം കിട്ടുമ്പോഴും നീ ഉരുവിടണം. ഇത് കാഴ്ച വെക്കേണ്ടത് എല്ലാ വൈദികർക്ക് വേണ്ടി, എല്ലാ മെത്രാന്മാർക്ക് വേണ്ടി, എല്ലാ കർദിനാൾമാർക്ക് വേണ്ടിയായിരിക്കണം ഈ പ്രാർത്ഥന ചൊല്ലി നീ കാഴ്ച വെക്കേണ്ടത്. ആ പ്രാർത്ഥന ഇപ്രകാരമാണ് പ്രിയപ്പെട്ടവരെ, കേട്ടെ. വിശുദ്ധ കോസ്തിയിൽ യഥാർത്ഥമായിട്ട് സന്നിഹിതനായിരിക്കുന്ന ഈശോയുടെ ഏറ്റവും പരിശുദ്ധ തിരുഹൃദയമേ, ലോകത്തിലെ എല്ലാ വിശുദ്ധ അൾത്താരകളിലും ഓരോ നിമിഷവും അർപ്പിക്കപ്പെടുന്ന ദിവ്യബലികളോട് ചേർത്ത് എൻ്റെ ശരീരവും ആത്മാവും ഞാൻ സമർപ്പിക്കുന്നു. മഹത്വപൂർണനായ പിതാവേ, അവിടുത്തെ രാജ്യം വരണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. എൻ്റെ ഈ എളിയ സമർപ്പണം സ്വീകരിച്ചുകൊണ്ട് പിതാവിൻ്റെ മഹത്വത്തിനായും ആത്മാക്കളുടെ വിശുദ്ധീകരണത്തിനായും എന്നെ അങ്ങ് ആഗ്രഹിക്കുന്ന വിധം ഉപയോഗിക്കണമേ. ഏറ്റവും പരിശുദ്ധ ദൈവമാതാവേ, അങ്ങയുടെ ദിവ്യപുത്രനിൽ നിന്നും അകന്നു പോകുവാൻ എന്നെ അനുവദിക്കരുതേ. എന്നെ അങ്ങയുടെ സ്വന്തമായി കരുതി സംരക്ഷിക്കുകയും പരീക്ഷിക്കപ്പെടുന്ന അവസരങ്ങളിൽ സഹായിക്കുകയും ചെയ്യണമേ. ആമേൻ. ഈ ഒരു പ്രാർത്ഥന എന്ന് വെച്ചാൽ ലോകത്തിൽ അർപ്പിക്കപ്പെടുന്ന പരിശുദ്ധ ബലിയോട് ചേർത്ത് വെച്ചുകൊണ്ടുള്ള പ്രാർത്ഥന. ഈ പ്രാർത്ഥന നീ സാധിക്കുന്ന സമയങ്ങളിലൊക്കെ തീഷ്ണതയോടും അർത്ഥം മനസ്സിലാക്കിയും ഉരുവിട്ട് ആർക്ക് വേണ്ടി കാഴ്ചവെക്കണം? പുരോഹിതർക്ക് വേണ്ടി, സമർപ്പിതർക്ക് വേണ്ടി, കർദിനാൾമാർക്ക് വേണ്ടി, മെത്രാന്മാർക്ക് വേണ്ടി നിരന്തരം പ്രാർത്ഥിച്ച് കാഴ്ചവെക്കുക.
ഇപ്പൊ രണ്ട് കാര്യം അവിടെ പറഞ്ഞു. ഒന്നാമത്തെ സന്ദേശത്തിൽ പറയുന്ന കാര്യം ഇതാണ്. ഒന്ന്, സഹനങ്ങൾ മുഴുവനും കാഴ്ചവെക്കണം. രണ്ട്, ഈ പ്രാർത്ഥനയുടെ അർത്ഥം മനസ്സിലാക്കി തീക്ഷ്ണതയോടെ പ്രാർത്ഥിക്കണം. ആർക്ക് വേണ്ടി? സമർപ്പിതർ, വൈദികർ, കർദിനാൾമാർ, മെത്രാന്മാർ. എന്തിനാ ഈ അമ്മ മാതാവ് ആവർത്തിച്ചാവർത്തിച്ച് ഈ കൂട്ടായ്മയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ ആവശ്യപ്പെടുന്നത്? ഞാൻ ചിന്തിക്കുന്ന കാര്യപ്രകാരമാ പ്രിയപ്പെട്ടവരെ, സഭ ഉണർന്നാൽ, പൗരോഹിത്യം ഉണർന്നാൽ, മെത്രാന്മാർ ഉണർന്നാൽ, കർദിനാൾമാർ ഉണർന്നാൽ, സമർപ്പിതർ ഉണർന്നാൽ മക്കളെ, പിശാചിന് ഈ ലോകത്തിൽ പിടിച്ചു നിൽക്കാനായിട്ട് പറ്റില്ല. അതുകൊണ്ട് ഇവരെ നശിപ്പിക്കാനാണ് സാത്താൻ ഏറ്റവും കൂടുതൽ നോക്കുന്നത്. അതുകൊണ്ട് ഇവർക്ക് വേണ്ടിയാണ് പ്രാർത്ഥിക്കേണ്ടത്. ഇവരെ ഉണർന്നാൽ ലോകത്തിലെ ഒരാത്മാ പോലും നരകാഗ്നിയിൽ പോയി പതിയില്ല. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഇവരെ ഉണർത്താനാണ് പരിശുദ്ധി അമ്മ മാറി മാറി ലോകത്തോട് ആവശ്യപ്പെടുക. Praise the Lord. പറഞ്ഞേ ഹല്ലേലൂയാ.
ഹല്ലേലൂയ.
ശക്തിയോടെ പറഞ്ഞേ ഹല്ലേലൂയാ.
ഹല്ലേലൂയ.
അഭിഷേകത്തോടെ പറഞ്ഞേ ഹല്ലേലൂയാ. എന്റെ പ്രിയപ്പെട്ടവരെ, അതിനുശേഷം പിറ്റേ ദിവസം നേരം വെളുക്കുമ്പോൾ കാണുന്ന ഒരു കാഴ്ചയുണ്ട്.
ഹല്ലേലൂയ.
പള്ളിയിൽ അവൾ സന്ദർശിക്കുന്ന സമയത്ത്, അവിടെയുള്ള കോൺവെന്റിലെ സിസ്റ്റേഴ്സ് സന്ദർശിക്കുന്ന പള്ളിയിലേക്ക് വരുന്ന സമയത്ത് അവിടുത്തെ അമ്മ മാതാവിൻ്റെ രൂപത്തിൻ്റെ വലത് കൈയിൽ ഇവൾക്കുണ്ടായ പോലെ തന്നെ മുറിവ്, കുരിശാകൃതിയിൽ മുറിവ്, അവിടെ വലിയൊരു ദ്വാരം, ദ്വാരത്തിൽ നിന്ന് ഇതാ ബ്ലഡ് ഒഴുകുന്നു. അത് നിലത്ത് വീഴുന്നില്ല, അതിനു മുമ്പ് അത് അപ്രത്യക്ഷമാകുന്നു. എല്ലാ വെള്ളിയാഴ്ചകളിൽ നോക്കുമ്പോൾ ഈ പരിശുദ്ധി അമ്മയുടെ രൂപത്തിൽ നിന്നും ഇതുപോലെ ബ്ലഡ് ഒഴുകുന്നു, ഇവരുടെ കയ്യിൽ നിന്നും ബ്ലഡ് ഒഴുകുന്നു. എന്നാൽ ജൂലൈ മാസം ഇരുപത്തിയേഴാം തീയതി ആയപ്പോഴേക്കും ഇവളുടെ കയ്യിലുള്ള ബ്ലഡ് ഒഴുക്ക് നിന്നു. ആ കാണുന്ന മുറിവ് അപ്രത്യക്ഷമായി. അവിടെ ഒരു അടയാളം പോലും ശേഷിക്കാത്ത രീതിയിൽ അവിടെ സൗഖ്യമായി. എന്നാൽ സെപ്റ്റംബർ മാസം ഇരുപത്തി ഒൻപതാം തീയതി വരെയാണ് പ്രിയപ്പെട്ടവരെ അമ്മ മാതാവിൻ്റെ രൂപത്തിൽ നിന്നും ഇതുപോലെ ബ്ലഡ് ഒഴുകിക്കൊണ്ടിരുന്നത്. ഈ ബ്ലഡ് ഇരുപത്തൊൻപതാം തീയതി തീർന്നപ്പോൾ സംഭവിച്ച കാര്യം, ആ കാണുന്ന രൂപത്തിൽ നിന്നും വലിയ പ്രകാശം ആ പള്ളിയിൽ മുഴുവനും പ്രസരിക്കാനായിട്ട് തുടങ്ങി. കുറച്ചു കഴിഞ്ഞപ്പോൾ കാണുന്ന കാഴ്ച, ആ രൂപം മുഴുവനും വിയർക്കുക. ഈ സമയത്ത് ഇവളുടെ കാവൽമാലാഖ ഇവളോട് പറഞ്ഞു, നീ പോയിട്ട് ആ വിയർപ്പ് തുടയ്ക്ക്. ഇവൾ ആ വിയർപ്പ് പോയി തുടച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ആ പ്രകാശം മങ്ങി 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 ആ പ്രകാശം ഇല്ലാതായി തീർന്നു. ഞാൻ നിങ്ങളോട് പറയുവാണ്, പരിശുദ്ധി അമ്മ ഏറ്റവും അവസാനമായി നൽകിയ സന്ദേശത്തിൽ പറയുന്ന രണ്ട് കാര്യം. ഒന്ന്, സഹനം സമർപ്പിച്ച ആത്മാക്കളെ രക്ഷിക്കണം. രണ്ട്, പ്രാർത്ഥനയിലൂടെ പൗരോഹിത്യത്തെ, സമർപ്പണ ജീവിതത്തെ ഉണർത്താനാണ് പരിശുദ്ധി അമ്മ പറഞ്ഞിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാമത്തെ സന്ദേശം. ഇനി രണ്ടാമത്തെ സന്ദേശം. രണ്ടാമത്തെ സന്ദേശം പ്രിയപ്പെട്ടവരെ, പരിശുദ്ധി അമ്മ മാതാവ് നൽകിയത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് ഓഗസ്റ്റ് മാസം മൂന്നാം തീയതിയാണ്. നിങ്ങളോട് പരിശുദ്ധി അമ്മ ചോദിക്കുന്ന ചോദ്യം ഇതാ, കുഞ്ഞെ, നീ എൻ്റെ പുത്രനെ സ്നേഹിക്കുന്നുണ്ടോ? അവൾ പറഞ്ഞു, ഞാൻ ഒത്തിരി സ്നേഹിക്കുന്നുണ്ട്.
ഇപ്പൊ അമ്മ പറഞ്ഞു, വന്ന ഞാൻ പറയുന്ന കാര്യം ശ്രദ്ധയോടെ കേൾക്കണം, അത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഇത് പോയി നീ നിന്റെ അധികാരികളെ അറിയിക്കണം. എന്നിട്ട് അമ്മ പറയുവാണ്, പിതാവായ ദൈവത്തെ ഇന്ന് ലോകത്തിലുള്ള മക്കൾ മുഴുവനും വേദനിപ്പിക്കുന്നു, ദൈവത്തെ പീഡിപ്പിക്കുന്നു, ദൈവത്തെ ദ്രോഹിക്കുന്നു, ദൈവത്തെ നിന്ദിക്കുന്നു. അതുകൊണ്ട് ദൈവകോപം വർദ്ധിച്ചേക്കുക, ദൈവകോപം ആളി കത്തിയേക്കുക. ഈ ദൈവകോപം ശമിപ്പിക്കാനായിട്ട് എനിക്ക് ആത്മാക്കളെ വേണം. അമ്മ പറയുക, എനിക്ക് ആത്മാക്കളെ വേണം. എന്നിട്ട് അമ്മ പറയുന്ന രണ്ട് കാര്യമുണ്ട്. ഒന്ന്, സഹനങ്ങൾ സ്നേഹത്തോടെ സ്വീകരിച്ചുകൊണ്ട് എൻ്റെ മകന്റെ തിരുമുറിവിലോട് ചേർത്ത് കാഴ്ചവെക്കാനുള്ള ആത്മാക്കൾ. രണ്ട്, ദാരിദ്ര്യം സ്നേഹത്തോടെ സ്വീകരിച്ചുകൊണ്ട് ആത്മാക്കളുടെ രക്ഷയ്ക്കായിട്ട് പാപത്തിന് പരിഹാരമായിട്ട് കാഴ്ചവെക്കാനുള്ള ആത്മാക്കളെ എനിക്ക് വേണം. Praise the Lord. പറഞ്ഞേ ഹല്ലേലൂയാ.
Hallelujah.
ശക്തിയോടെ പറഞ്ഞേ ഹല്ലേലൂയാ.
Hallelujah.
അഭിഷേകത്തോടെ പറഞ്ഞേ ഹല്ലേലൂയാ. എൻ്റെ പ്രിയപ്പെട്ടവരെ, അതിനുശേഷം അമ്മ പറയുന്നൊരു കാര്യമുണ്ട്.
Hallelujah.
ഞാൻ എൻ്റെ തിരുക്കുമാരൻ്റെ രക്തത്തോട് ചേർന്നുകൊണ്ട് ദൈവത്തിൻ്റെ കോപം ശമിപ്പിക്കാൻ എപ്പോൾ ശ്രദ്ധിക്കുക. എന്നിട്ട് അമ്മ ഇങ്ങനെ ചേർത്ത് പറയുവാണ്, ദൈവകോപം എപ്പോൾ വേണമെങ്കിലും, ദൈവത്തിൻ്റെ ശിക്ഷ എപ്പോൾ വേണമെങ്കിലും ഭൂമിയിലേക്ക് പതിക്കാം. അതുകൊണ്ട് അത് വരാതിരിക്കാനായിട്ട് എനിക്ക് ആത്മാക്കളെയാണ് വേണ്ടത്. എന്നിട്ട് വീണ്ടും അമ്മ ചേർത്ത് പറയുവാണ്, സ്വയം ശുദ്ധീകരിച്ച് ദൈവത്തിൻ്റെ സന്നിധിയിൽ സമർപ്പിക്കാൻ ആഗ്രഹിക്കുന്ന ആത്മാക്കൾ, സഹനങ്ങൾ സ്നേഹത്തോടെ സ്വീകരിച്ചുകൊണ്ട് കാഴ്ചവെക്കാൻ പറ്റിയ ആത്മാക്കൾ, ദിവ്യകാരുണ്യത്തിന്റെ മുമ്പിൽ അടയിരുന്നു കൊണ്ട് പ്രാർത്ഥിക്കാൻ പറ്റിയ ആത്മാക്കൾ, പരിഹാരവും പ്രായശ്ചിത്തവും പ്രാർത്ഥനയും സമർപ്പണം നടത്തിക്കൊണ്ട് പരിഹാരമായിട്ട് കാഴ്ചവെക്കാനായിട്ട് പറ്റുന്ന ആത്മാക്കൾ, ഇപ്രകാരം ദാരിദ്ര്യം സ്നേഹത്തോടെ സ്വീകരിച്ചുകൊണ്ട് കാഴ്ചവെക്കാൻ പറ്റുന്ന ആത്മാക്കൾ, ഇപ്രകാരമുള്ള ആത്മാക്കളെയാണ് എനിക്ക് ഈ കാലഘട്ടത്തിൽ വേണ്ടേ. എൻ്റെ മക്കളെ, നമ്മൾ ചിന്തിച്ചേ, വിമല ഹൃദയ പ്രതിഷ്ഠയിലൂടെ ഒരു കൂട്ടായ്മ അമ്മ രൂപപ്പെടുത്തുകയാ. കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞില്ലേ, മെച്ചുഗോറിയിൽ പരിശുദ്ധി അമ്മ രൂപപ്പെടുത്തിയ ഒരു കൂട്ടായ്മയുണ്ട്. ഇതുപോലെ ഈ വിമല ഹൃദയ പ്രതിഷ്ഠയിലൂടെ അമ്മ അമ്മയുടെ പ്രിയപ്പെട്ട മക്കളെ ഇങ്ങനെ വളർത്തുക. ഈ കൂട്ടായ്മക്കാരോട് അമ്മ ആവശ്യപ്പെടുന്ന, എനിക്ക് എനിക്ക് ദൈവത്തിൻ്റെ കോപം ശമിപ്പിക്കാനും ലോകത്തിൽ മനുഷ്യൻ ചെയ്ത പാപത്തിന് പരിഹാരം ചെയ്യാനുമായിട്ടുള്ള ആത്മാക്കളെ എനിക്ക് വേണം. എന്നോടും നിന്നോടും ചോദിക്കുന്ന ചോദ്യം, നീ റെഡിയാണോ? നീ റെഡിയാണോ പരിഹാരം ചെയ്യാൻ, പ്രായശ്ചിത്തം ചെയ്യാൻ, സ്വയം വിശുദ്ധീകരിക്കാൻ, ദിവ്യകാരുണ്യ സന്നിധിയിൽ അടയിരിക്കാൻ, ദാരിദ്ര്യ സ്നേഹത്തോടെ സമർപ്പിക്കാൻ നീ റെഡിയാണോ? നമ്മൾ ഈ മുപ്പത് ദിവസമായിട്ട് ഒരുങ്ങുമ്പോൾ മക്കളെ, അമ്മ ചോദിക്കുന്ന ഈ ചോദ്യത്തിന് ഒരു ഉത്തരം കൊടുക്കുമ്പോഴാണ് അമ്മ സന്തോഷിക്കുന്നത്. നമ്മൾ ഈ വിമല ഹൃദയ പ്രതിഷ്ഠ ഏതെങ്കിലും ഭൗതിക കാര്യം നേടിയെടുക്കാനല്ല മക്കളെ, മറിച്ച് സ്വർഗം, സ്വർഗത്തിലെത്താനായിട്ട് അമ്മ നമ്മളോട് ആവശ്യപ്പെടുന്ന ഒരു കൊച്ചു കാര്യം കൂടിയുണ്ട്. കുഞ്ഞേ, ആത്മാക്കളെ രക്ഷിക്കാൻ, ദൈവകോപം ശമിപ്പിക്കാൻ, ലോകത്തിലെ പാപത്തിന് പരിഹാരം ചെയ്യാൻ, ഇതാ എൻ്റെ കൂടെ എന്നെ സഹായിക്കാമോ, എന്നെ എൻ്റെ കൂടെ വരാമോ, അതിൽ പങ്കുപറ്റാമോ?
Praise the Lord. പറഞ്ഞേ ഹല്ലേലൂയാ.
ഹല്ലേലൂയ.
അഭിഷേകത്തോടെ പറഞ്ഞേ ഹല്ലേലൂയാ.
ഹല്ലേലൂയ.
അതിനുശേഷം പ്രിയപ്പെട്ടവരെ, പരിശുദ്ധ അമ്മ ഇപ്രകാരമാണ് പറയുന്നത്, ദൈവം അയക്കുന്നതെല്ലാം സ്നേഹപൂർവം സ്വീകരിച്ച് പാപികളുടെ മാനസാന്തരത്തിന് വേണ്ടി കാഴ്ചവെക്കണം. വീണ്ടും അമ്മ ചേർത്ത് പറയുവാണ്, ഓരോരുത്തരും അവരവരുടെ പരിമിതികളിൽ നിന്നുകൊണ്ട് ദൈവമഹത്വത്തിനായിട്ട് സമർപ്പിക്കാൻ സ്വയം പരിശ്രമിക്കണം. രണ്ട് കാര്യമാണ്. ഒന്ന്, ദൈവം തരുന്നതെല്ലാം സ്നേഹപൂർവ്വം സ്വ-, സ്വീകരിക്കണം. അത് സഹനായാലും ദുഃഖമായാലും സങ്കടമായാലും എന്തു ആകട്ടെ, സ്നേഹത്തോടെ സ്വീകരിച്ച് അനേക പാപികളുടെ മാനസാന്തരം. രണ്ട്, നീ ഏത്, ഏത് ജീവിതാന്തസ്സിലാകട്ടെ നിന്റെ പരിമിതിക്കുള്ളിൽ നിന്നുകൊണ്ടും എല്ലാ കാര്യവും എന്തിനു വേണ്ടി ചെയ്യണം? ദൈവ മഹത്വത്തിനായിട്ട് ചെയ്യണം. ഇതാണ് പ്രിയപ്പെട്ട വിമല ഹൃദയ പ്രതിഷ്ഠയുടെ ഈ അവസാനത്തിലേക്ക് നമ്മൾ ഒരുങ്ങുമ്പോൾ ദൈവമക്കൾ ഇതിലേക്കൊരു വളർച്ചയാണ് വേണ്ടേ. ആത്മാക്കളെ രക്ഷിക്കണം. ഞാൻ എൻ്റെ പരിമിതിക്കുള്ളിൽ നിന്നുകൊണ്ട് ദൈവമഹത്വം, എനിക്ക് ഒറ്റ ലക്ഷ്യമുള്ളൂ, ദൈവമഹത്വം. എന്നിട്ടമ്മ വീണ്ടും ചേർത്ത് പറയുന്ന ഒരു കാര്യപ്രകാരമാണ്, മതേതരത്വ സ്വഭാവമുള്ള സ്ഥാപനങ്ങളായാലും പ്രാർത്ഥന അവിടെയെല്ലാം ആവശ്യമാണ്. എന്നിട്ട് ഇങ്ങനെയാണ് ചേർത്ത് പറയുക, പ്രാർത്ഥനയുടെ ചിട്ട ചിട്ടവട്ടങ്ങളിലോ രൂപഭാവങ്ങളിലോ അല്ല ശ്രദ്ധിക്കേണ്ടത്, ഉണർവോടെ പ്രാർത്ഥിക്കുന്നതിലാണ് ശ്രദ്ധിക്കേണ്ടത്. എല്ലാ സ്ഥാപനങ്ങളിലും എന്ത് വേണം? പ്രാർത്ഥന ഉയരണം. അതിനകത്ത് വലിയ സാഹിത്യമോ വലിയ അങ്ങനെയുള്ള ഒന്നും നോക്കണ്ട നിങ്ങൾ. തീഷ്ണത, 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 ഉണർവ്, ദാഹം, ഇതാണ് പ്രധാനപ്പെട്ട കാര്യം. ഇപ്പൊ നമ്മൾ കണ്ടു, ഒന്നാമത്തെ സന്ദേശം സഹനം സമർപ്പിക്കണം. ദിവ്യകാരുണ്യ സന്യാസിനികൾക്ക് കൊടുത്ത പ്രാർത്ഥന ചൊല്ലിക്കൊണ്ട് പുരോഹിതർക്ക് വേണ്ടി, ഏ, മെത്രാന്മാർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. രണ്ടാമത്തെ സന്ദേശം പാപികളെ രക്ഷിക്കാൻ, ദൈവകോപം ശമിപ്പിക്കാൻ, പാപപരിഹാരത്തിനായി എന്ത് ചെയ്യണം? ആത്മാക്കളെ വേണം. Praise the Lord. പറഞ്ഞേ ഹല്ലേലൂയാ.
ഹല്ലേലൂയ.
ശക്തിയോടെ പറഞ്ഞേ ഹല്ലേലൂയാ.
ഹല്ലേലൂയ.
അഭിഷേകത്തോടെ പറഞ്ഞേ ഹല്ലേലൂയാ.
ഹല്ലേലൂയ.
മൂന്നാമത്തെ സന്ദേശം, മൂന്നാമത്തെ സന്ദേശം ഇതാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് ഒക്ടോബർ മാസം പതിമൂന്നാം തീയതിയാണ് പരിശുദ്ധി അമ്മ നൽകുന്നത്. അവിടെ പ്രിയപ്പെട്ടവരെ, പരിശുദ്ധി അമ്മ പറയുവാണ്, മനുഷ്യൻ പശ്ചാത്തപിച്ച് നന്നാവുന്നില്ലെങ്കിൽ മനുഷ്യകുലത്തിൻ്റെ മേൽ പിതാവായ ദൈവം അതികഠിനമായ ശിക്ഷയയക്കും. കേട്ടെ, മനുഷ്യൻ പശ്ചാത്തപിച്ച് തിരിച്ചു വരുന്നില്ലെങ്കിൽ, മാനസാന്തരപ്പെടുന്നില്ലെങ്കിൽ എന്ത് ചെയ്യും? അതികഠിനമായിട്ടുള്ള ശിക്ഷ ലോകത്തിലേക്ക് വരും. അത് ജലപ്രളയത്തെക്കാളും വലുതായിരിക്കും. ഇന്ന് വരെ ഉണ്ടാകാത്ത ഒരു വലിയ കാര്യമായിരിക്കും ലോകത്തെന്ന് സംഭവിക്കുന്നത്. അതിനുശേഷം പരിശുദ്ധിയമ്മ വളരെ വേദനയോടെ പറയുവാണ്, ഇത് തീയിറങ്ങി വന്ന് തീയിറങ്ങി വന്ന് ഭൂമിയിലുള്ള മൂന്നിൽ രണ്ടു ഭാഗം ആളുകളെ കൊണ്ടുപോകും, ഇല്ലാതാക്കും. അതിനുശേഷം ഇങ്ങനെയാണ് പറയുന്നത്, അവിടെ പുരോഹിതനെന്നോ അൽമായനെന്നോ വ്യത്യാസം കാണില്ല, അവിടെ നല്ലവരെന്നോ ചീത്തവരെന്നോ വ്യത്യാസം കാണില്ല. ഭൂമുഖത്ത് വലിയ തീയിറങ്ങി വന്ന് അവരെ സംഹരിച്ചു കൊണ്ടുപോകും. എന്നിട്ട് അമ്മ വേദനയോടെ ഇപ്രകാരം ചേർത്ത് പറയുവാണ്, പ്രിയപ്പെട്ട ദൈവമക്കളെ, ഈ അത്യാഹത്തിൽ നിന്നും, എന്ന് വെച്ചാൽ ഈ ആപത്തിൽ നിന്നും രക്ഷപ്പെടുന്നവർ മരിച്ചവരെ ഓർത്ത് അസൂയപ്പെടുന്ന നിമിഷവുമായിരിക്കും.
ഇതിൽ നിന്ന് രക്ഷപ്പെടാൻ അമ്മ രണ്ടായുധം തരുന്നുണ്ട്. ഒന്ന് ജപമാല, രണ്ട് വിശുദ്ധ കുരിശ്. മറ്റൊരു രീതി പറഞ്ഞാൽ ഒന്ന് ഈശോ, രണ്ട് പരിശുദ്ധി അമ്മ. മറ്റൊരു രീതി പറയുവാണെങ്കിൽ ജപമാല പ്രാർത്ഥനയും പരിഹാരവും, അല്ലെങ്കിൽ സഹന സമർപ്പണവും. ഇതിലൂടെ മാത്രമാണ് ഇതിൽ നിന്നും രക്ഷപ്പെടാൻ പറ്റൂ. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട ദൈവമക്കളെ, ഈ കഠിനമായിട്ടുള്ള ശിക്ഷ ഇത് പരിശുദ്ധി അമ്മ ഒരിടത്തല്ല പറഞ്ഞേക്കണേ. നമ്മൾ ഇന്നലെയും ഈ മിനിങ്ങാന്നൊക്കെ നമ്മൾ കണ്ടപ്പോൾ പരിശുദ്ധ അമ്മ വെളിപ്പെടുത്തുവാണ്, മനുഷ്യൻ മാനസാന്തരപ്പെടുന്നില്ലെങ്കിൽ ലോകത്തിൽ അതികഠിനമായിട്ടുള്ള വലിയൊരു ശിക്ഷ വരും. അതിലൂടെ വലിയ, അത് വെളിപാടിൻ്റെ പുസ്തകത്തിലും വെളിപ്പെടുത്തിയിരിക്കുന്ന കാര്യമാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ട, ഇത് ഇത് വരാതിരിക്കണമെങ്കിൽ എന്ത് ചെയ്യണം? മാനസാന്തരപ്പെടണം. രണ്ട്, ജപമാലയെ മുറുകെ പിടിക്കണം. മൂന്ന്, സഹനങ്ങൾ സമർപ്പിച്ചുകൊണ്ട് ആത്മാക്കളെ രക്ഷയ്ക്കായിട്ട് കാഴ്ചവെക്കണം. അങ്ങനെ ദൈവകോപം ശമിപ്പിക്കണം. പ്രിയപ്പെട്ടവരെ, അവസാന കാലഘട്ടത്തിൽ സാത്താൻ സഭയിൽ എപ്രകാരമാണ് പെരുമാറാൻ പോകുന്നത്, അല്ലെങ്കിൽ അവൻ നുഴഞ്ഞു കയറി സഭയെ തകർക്കാൻ നോക്കുന്നതിനെ കുറിച്ചും പരിശുദ്ധി അമ്മ ഈ ആഗ്നസ് എന്ന് പറയുന്ന പെൺകൊച്ചിന് വെളിപ്പെടുത്തി കൊടുത്തു. അവിടെ ഇപ്രകാരമാണ് പറയുക, കർദിനാൾമാർ കർദിനാൾമാരെയും ബിഷപ്പുമാർ ബിഷപ്പുമാരെയും പരസ്പരം ദൂഷിക്കുന്ന വിധത്തിൽ പിശാചിന്റെ പ്രവർത്തികൾ സഭയിൽ നുഴഞ്ഞു കയറും. രണ്ട്, എന്നെ വണങ്ങുന്ന പുരോഹിതന്മാരെ എന്നെ വണങ്ങാത്ത പുരോഹിതന്മാർ പുച്ഛിക്കാൻ തുടങ്ങും, കളിയാക്കാൻ തുടങ്ങും, എതിർക്കാൻ തുടങ്ങും. മൂന്ന്, ദേവാലയങ്ങളും അൾത്താരകളും അവസാന കാലഘട്ടത്തിൽ കവർച്ച ചെയ്യപ്പെടും. നാല്, ഒത്തുതീർപ്പിൻ്റെ മാർഗം സ്വീകരിക്കുന്നവരെ കൊണ്ട് സഭ നിറയാൻ തുടങ്ങും. അഞ്ച്, സമർപ്പിതരായ അനേകരെയും ഒട്ടനവധി പുരോഹിതന്മാരെയും ദൈവ ശുശ്രൂഷയിൽ നിന്ന് പിന്തിരിപ്പിച്ചു കൊണ്ടുപോകുവാനായിട്ട് പിശാച് പ്രേരിപ്പിക്കും. എന്തു വില കൊടുത്തും ദൈവാഭിമുഖ്യം കാത്തു സൂക്ഷിക്കുന്ന ആത്മാക്കളെ പിശാച് പകയോടെ ആക്രമിക്കും. ഞാൻ കഠിന ദുഃഖം അനുഭവിക്കുന്നത് നഷ്ടപ്പെട്ടു പോകുന്ന ആത്മാക്കളെക്കുറിച്ചുള്ള വേവലാതി നിമിത്തമാണ്. തിന്മ പെരുകുന്തോറും ക്ഷമിക്കപ്പെടാനുള്ള സാധ്യത വിദൂരത്തിലാകുന്നു. കേട്ടോ, സഭയിലുണ്ടാകാൻ പോകുന്ന കാര്യം കർദിനാൾമാരിൽ, മെത്രാന്മാരിൽ, പുരോഹിതരിൽ, സമർപ്പിതരിൽ, പ്രിയപ്പെട്ടവരെ ദേവാലയങ്ങളിൽ. ഇതിൻ്റെ ഫലമായിട്ട് അനേകം ആത്മാക്കൾ നഷ്ടപ്പെടുന്നു. ഇതിനെ ഓർത്ത എന്നിട്ട് പറയുവാണ്, തിന്മ വർദ്ധിച്ചാൽ ക്ഷമിക്കപ്പെടാനുള്ള അവസ്ഥ വിദൂരത്തായിത്തീരുന്നു. എന്നിട്ട് അമ്മ പറയുക, മക്കളെ രക്ഷപ്പെടാൻ ജപമാലയെ മുറുകെ പിടിക്ക്, ആവർത്തിച്ചാവർത്തിച്ചാവർത്തിച്ച് ജപമാല ചൊല്ലി പ്രാർത്ഥിക്കാൻ തുടങ്ങ്. അങ്ങനെ പ്രാർത്ഥിക്കുമ്പോൾ ആപത്ത് ഘട്ടത്തിൽ എനിക്ക് നിങ്ങളെ സഹായിക്കാനും രക്ഷിക്കാനും പറ്റും. Praise the Lord. പറഞ്ഞേ ഹല്ലേലൂയാ.
ഹല്ലേലൂയ.
ശക്തിയോടെ പറഞ്ഞേ ഹല്ലേലൂയാ.
ഹല്ലേലൂയ.
പ്രിയപ്പെട്ടവരെ, പിന്നീട് ആ രൂപത്തെ നോക്കുമ്പോൾ കാണുന്ന ഒരു കാഴ്ച ഇപ്രകാരമാണ്. കുറച്ച് നാൾ കഴിഞ്ഞപ്പോഴേക്കും ആ രൂപത്തിൻ്റെ മുഖം, കയ്യും കാലും തവിട്ട് നിറം, ബാക്കിയുള്ള ഭാഗമെല്ലാം മരത്തിൻ്റെ നിറം തന്നെ.
കുറച്ചുകൂടെ കഴിഞ്ഞപ്പോൾ ആ രൂപം വിയർക്കാൻ തുടങ്ങി, ബ്ലഡ് ഒഴുകാൻ തുടങ്ങി, അവ അവിടുന്ന് കണ്ണുനീരൊഴുകാൻ തുടങ്ങി. ഇതെല്ലാം കൊണ്ടുപോയി പരിശോധിച്ച് നോക്കി. പരിശോധിച്ചപ്പോൾ അവർ കണ്ടെത്തിയ കാഴ്ചപ്രകാരമാണ് രക്തം ബി ഗണത്തിലും കണ്ണുനീരും വിയർപ്പും എ ബി ഗണത്തിലുമാണ് എന്ന് കണ്ടെത്തുകയുണ്ടായി. അതിനുശേഷം ഇവര് ഇതുണ്ടാക്കിയ ആ ശില്പിയോട് ചോദിച്ചത് എന്താ പ്രത്യേകത? അദ്ദേഹം പറഞ്ഞ കാര്യം ഇതാണ്, ഏറ്റവും നല്ല മരം കൊണ്ടാ ഇത് ഞാൻ ഉണ്ടാക്കിയേക്കണേ, ഏറ്റവും കട്ടിയുണ്ടായിരുന്നു ഈ മരത്തിന്, ഇതെന്താണ് എന്ന് എനിക്കറിഞ്ഞുകൂടാ, പക്ഷെ ഞാൻ ആദ്യമായിട്ടാണ് ഇപ്രകാരം ഒരു രൂപം ഉണ്ടാക്കിയത്, പക്ഷേ ഇതിലെന്തോ വലിയ അത്ഭുതം ഒളിഞ്ഞിരിപ്പുണ്ട് എന്ന്, ദൈവം എന്തോ രീതിയിലൊക്കെ പ്രവർത്തിക്കുന്നുണ്ട് എന്ന് എനിക്ക് ബോധ്യമായി എന്ന് അദ്ദേഹം സാക്ഷ്യപ്പെടുത്തുക. പ്രിയപ്പെട്ടവരെ, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് മുതൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്ന് വരെ അവിടുന്ന് രക്തക്കണ്ണീരൊഴുകി. ഏകദേശം കണക്കനുസരിച്ച് പറയുന്നു നൂറ്റി ഒന്ന് പ്രാവശ്യം അവിടുന്ന് രക്തക്കണ്ണീരൊഴുകി എന്ന് അവർ വെളിപ്പെടുത്തുക. ഞാൻ പറഞ്ഞല്ലോ, ഇവൾക്ക് കേൾവി ശക്തിയില്ല. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലില് പ്രിയപ്പെട്ടവരെ ആദ്യമായിട്ട് ഇവൾക്ക് കേൾവി ശക്തി കിട്ടി. വീണ്ടും ഒരു വർഷം കഴിഞ്ഞപ്പോൾ എഴുപത്തഞ്ച് കാലത്ത് അത് മങ്ങി വീണ്ടും പോയി. വീണ്ടും ആയിരത്തി എണ്ണ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചില് വീണ്ടും ഇവൾക്ക് കേൾവി ശക്തി കിട്ടി. ഈ കേൾവി ശക്തി കിട്ടിയ സമയം എന്താണെന്ന് ചോദിച്ചാൽ, പരിശുദ്ധ ആരാധനയുടെ മുമ്പിലിരുന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോൾ ആ ദിവ്യകാരുണ്യ ഈശോയെ എടുത്ത് വാഴ്ത്തുന്ന സമയത്ത്, ആശീർവദിക്കുന്ന സമയത്താണ് ഇവളുടെ ചെവി തുറക്കപ്പെടുകയും ഇവൾക്ക് കേൾവി ശക്തി കിട്ടുകയും ചെയ്തത്. പ്രിയപ്പെട്ട ദൈവമക്കളെ, ഞാൻ ഈ പറഞ്ഞു വന്നത് പരിശുദ്ധ അമ്മ മാതാവ് മൂന്ന് പ്രധാനപ്പെട്ട സന്ദേശം. ഒന്നാമത്തെ സന്ദേശം സഹനം, പ്രാർത്ഥന. രണ്ടാമത്തെ സന്ദേശം ആത്മാക്കളെ രക്ഷിക്കാനുള്ള, സഹിച്ച് ആത്മാക്കളെ രക്ഷിക്കാനുള്ള ആത്മാക്കളെ എനിക്ക് വേണം. ദൈവത്തിൻ്റെ കോപം ശമിപ്പിക്കാനുള്ള ആത്മാക്കളെ എനിക്ക് വേണം. മൂന്നാമത്തെ സന്ദേശം അതികഠിനമായിട്ടുള്ള ശിക്ഷ വരും. അത് വരാതിരിക്കണമെങ്കിൽ ദൈവമക്കൾ വിശുദ്ധ കുരിശ് ജപമാലയെ മുറുകെ പിടിച്ച് അതിനുവേണ്ടി മാനസാന്തരപ്പെട്ട് ഒരുങ്ങണം. ഇല്ലെങ്കിൽ ഈ ശിക്ഷ നമ്മളെ കയറി പഠിക്കും. പ്രിയപ്പെട്ട ദൈവമക്കളെ, ഈ ഒരു ബോധ്യം ഉൾക്കൊണ്ടുകൊണ്ട് മാനസാന്തരപ്പെടാം, സഹനം സ്വീകരിക്കാം, അമ്മ ആവശ്യപ്പെടുന്ന മക്കളായി നമുക്ക് മാറാം. അതിന് ദൈവം പരിശുദ്ധ അമ്മയിലൂടെ നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
ആത്മാവേ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യമേ, എന്നേരവും സ്തുതി ആരാധന. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യമേ, എന്നേരവും സ്തുതി ആരാധന.